പൂർണ്ണമായും തെറ്റായ ആരോപണങ്ങൾ ചുമത്തിയാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന് Catholic Bishops Conference of India പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. കേസ് എത്രയും വേഗം റദ്ദാക്കണമെന്നും കാലതാമസം കൂടുതൽ തെറ്റായ ആരോപണങ്ങൾക്ക് കാരണമായേക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ സിസ്റ്റേഴ്സിന് എതിരെ നടന്ന കേസ് അത് ഒരു തെറ്റാ ഒരു പ്രതീകമാണ്. തെറ്റ് എങ്ങനെ തെറ്റായ കേസുകൾ ഉണ്ടാകാം എന്നതിൻ്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം മോചിപ്പിച്ചതിൽ, ജാമ്യം കിട്ടിയതിൽ, ഇപ്പോൾ ജാമ്യം കിട്ടി ഏതാനും ദിവസം അഞ്ചെട്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അവ തെറ്റായ കേസിൻ്റെ പേരിൽ ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട്. അതിനെ സഹായിച്ച എല്ലാവർക്കും, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല, എല്ലാവർക്കും സർക്കാരിനും നന്ദി പറയുന്നു. ഇനി പ്രകാരം ഉള്ള കേസുകൾ വരാതിരിക്കാൻ, ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടാൻ, വിവേചനങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ഭാരതത്തിലെ ബന്ധപ്പെട്ട എല്ലാവരോടും പറയുകയാണ്, ഭാരതം ഒന്നാണ്, നമ്മളൊക്കെ ഭാരതീയരാണ്. എല്ലാ മതങ്ങളും സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, തീവ്രവാദ ഗ്രൂപ്പുകൾ ഇല്ലാതാകാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു, പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.